നല്ല പഴംപൊരിയുടെ റെസിപ്പി കേട്ടോളൂ. പഴംപൊരി ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ലല്ലോ. കേരളത്തിൽ തന്നെ എവിടെ ചെന്നാലും ഹോട്ടലുകളിലും തട്ടുകടകളിലും കിട്ടുന്ന ഒരു പലഹാരം, സാധാരണ പലഹാരം, നാടൻ പലഹാരമാണല്ലോ പഴംപൊരി. എന്നാൽ ഈ പഴംപൊരി തന്നെ രുചിയോടെ കിട്ടുന്നത് അപൂർവം ഹോട്ടലുകളിൽ നിന്ന് മാത്രമായിരിക്കും. അങ്ങനെ രുചിയുള്ളൊരു പഴംപൊരി ഉണ്ടാക്കുന്ന രീതി പറഞ്ഞുതരാം. ഇതിനായി വേണ്ടത് നല്ല നേന്ത്രപ്പഴം പഴുത്തത് വൃത്തിയായി കഴുകി തോലോടുകൂടി നീളത്തിൽ നാലായി ചെത്തിയത്. നാലിലേറെ ചെത്തിയാലും കിട്ടും, പക്ഷേ ഷേപ്പ് നഷ്ടപ്പെടും പഴംപൊരിയുടെ. അതുകൊണ്ടാണ് നാല് അല്പം കട്ടിയുണ്ടാകുമ്പോഴാണ് മാവിൽ അത് മുക്കി പൊരിക്കുമ്പോൾ അതിന് ഒരു ഷേപ്പ് ഉണ്ടാവുക. വീട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു നാല് കഷ്ണമാക്കിയാൽ മതി. ശേഷം ഒരു പാത്രത്തിൽ കടലപ്പൊടി ഇട്ട് വെള്ളമൊഴിച്ച് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് അര ടീസ്പൂൺ എള്ള് ചേർത്ത് അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് മൂന്ന് പപ്പടം ചേർത്ത് നല്ലപോലെ പതയും വരെ ഇളക്കി ചേർക്കുക. ശേഷം ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിൽ വെളിച്ചെണ്ണയൊഴിച്ച് വെളിച്ചെണ്ണ നല്ലപോലെ ചൂടാവുമ്പോൾ അതിലേക്ക് ഓരോരോ പഴംപൊരിയായി മാവിൽ മുക്കി പൊരിച്ചെടുക്കുക. പൊരിക്കുമ്പോൾ ഈ കളറിൽ ഏകദേശം എത്തുമ്പോഴാണ് അതിൻ്റെ വേവാവുക. പഴം കഴിവതും തോലോട് കൂടി തന്നെ നീളത്തിൽ അരിയാൻ ശ്രമിക്കുക. അപ്പോൾ പഴംപൊരിക്ക് നല്ല ഷേപ്പായിരിക്കും കിട്ടുക. അല്ലാതെ ചെത്തിയാൽ പഴംപൊരി കുഴഞ്ഞ് അത് മാവിൽ മുക്കുമ്പോൾ കുഴഞ്ഞാകെ ഷേപ്പ് മാറിയിട്ടുണ്ടാവും. മാത്രമല്ല, മാവിൽ മുക്കുന്നതിന് മുൻപ് അതിൻ്റെ ഇരുഭാഗത്തുമുള്ള തോല് കളയാനും മറക്കേണ്ട. ഒരിക്കലും പഴംപൊരിക്ക് ഉപയോഗിക്കുന്ന എണ്ണ രണ്ടാമതായി ഉപയോഗിക്കരുത്. അപ്പോൾ പഴംപൊരിയുടെ ടേസ്റ്റ് പാടെ മാറും. അതുമല്ല, എണ്ണ വളരെ ദോഷകരമായ ഒരവസ്ഥയിലുമാണല്ലോ രണ്ടാമത് ചൂടാക്കുമ്പോൾ ഉണ്ടാവുക. വീട്ടിൽ നല്ല പോലെ പഴംപൊരി ഉണ്ടാക്കി ഇഷ്ടത്തോടെ കഴിച്ച് കുട്ടികൾക്കും കൊടുത്ത് നല്ല റെസിപ്പി ഇഷ്ടമായെങ്കിൽ, പഴംപൊരിയുടെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് അടിച്ചോളൂ, ഷെയർ ചെയ്തോളൂ, കൂടെ ചേർന്നോളൂ. ASHITH VLOG-നെ മറക്കേണ്ട, കൂടെ ചേരാനും മറക്കേണ്ട, റെസിപ്പിയും മറക്കേണ്ട, പഴംപൊരി ഉണ്ടാക്കാനും മറക്കേണ്ട. ഇന്നത്തെ നാല് മണി പലഹാരം അതുതന്നെ ആയാലും ഉഷാറാവില്ലേ? ഇഷ്ടമാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ASHITH VLOG.
Teach me the language of rustling Leaves, stories that linger on the breath of the breeze.